എൻ്റെ പേര് ശ്രുതി ബിജോ. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2020 മാർച്ച് 1-ാം തീയതിയാണ്. 6 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ ഉടമ്പടിയിൽ നിയോഗങ്ങളായിട്ട് വെച്ചത്. അതിൽ 4 കാര്യവും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതിലൊന്നാമത്തെ കാര്യം, ഞാനിവിടെ വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എൻ്റെ മൂത്ത കുഞ്ഞിന് എന്നും അസുഖമാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ അവനെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, BEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ അശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ അവന് ജലദോഷം കണ്ടമാനം കൂടുതലായിട്ട് ചെവിയിൽ പഴുപ്പ് കെട്ടി കുഞ്ഞിന് കേൾവിക്കുറവുണ്ടായി. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു മാറാൻ പ്രയാസമാണ്, നമുക്ക് നോക്കാം, മാറിയില്ലെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുമായിരിക്കും, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരു പക്ഷേ ഇങ്ങനെ ആയി പോകും എന്നൊക്കെ പറഞ്ഞപ്പം ഇനി എൻ്റെ അശ്രദ്ധ കൊണ്ടാണല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര സങ്കടമായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ വരുന്നത്. അതിലാദ്യം വയ്ക്കുന്നത് കുഞ്ഞിൻ്റെ രോഗപീഠകൾ മാറ്റിത്തരണേന്നാണ്. ഞാനിവിടുന്ന് പോയി ഒരു മാസം 1.5 മാസം കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു സ്പ്രേ ചെയ്ത് കൊടുക്കണം മൂക്കിനകത്ത്, അത് എൻ്റെ കൂർക്കം വലി കുറയുന്നതനുസരിച്ച് സ്പ്രേ ചെയ്യുന്നത് മാറ്റാം, പിന്നെ പതുക്കെ കുറയുമായിരിക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഞാനിത് മരുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ അത് എൻ്റെ തിരക്കുകൊണ്ട് ഒരു പക്ഷേ ഞാൻ ശ്രദ്ധിച്ചുമില്ല. പിന്നെ കൊറോണ സമയമായി. അപ്പോഴത്തേക്കും പിന്നെ ശ്രദ്ധിച്ചപ്പോൾ കുഞ്ഞിന് കൂർക്കം വലിയൊന്നുമില്ല. പെട്ടെന്ന് അത് ഒരു മാസം കൊണ്ട് പെട്ടെന്ന് അവന് കുറവുണ്ടായി. അത് അമ്മയ്ക്കും തിരുകുമാരനും ഏറ്റവും നന്ദി ആ ഒരു കാര്യത്തിൽ ഞാനിവിടെ അർപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രത ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. സാമ്പത്തിക പെട്ടെന്ന് കൊറോണ കാലമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് നമുക്ക് ലോക്ക്ഡൗൺ ഉണ്ടായത്. എല്ലാവർക്കും വരുന്നത് പോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കും ഉണ്ടാവും. ഹസ്ബൻഡിന് വണ്ടി ഓടിക്കുകയാണ്, ഡ്രൈവറാണ്. അപ്പോൾ പൊതുവേ എപ്പോഴും ബുദ്ധിമുട്ടാണ് വീട്ടിൽ, സാമ്പത്തിക ചിലവുകളൊക്കെ നടന്നു പോകുന്നതൊക്കെ വളരെ കഷ്ടപ്പാടിലാണ്. അപ്പോൾ പെട്ടെന്ന് ഈ ലോക്ക്ഡൗൺ വന്ന സമയത്ത്, ആദ്യത്തെ ലോക്ക്ഡൗൺ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര കടുകട്ടിയാണ്, പുറത്തെങ്ങും ഇറങ്ങാൻ വയ്യ, ജോലിക്ക് പോകാൻ വയ്യ. അത് എങ്ങനെയൊക്കെയോ ഹസ്ബൻഡിൻ്റെ ശമ്പളവും എൻ്റെ സ്റ്റൈഫൻഡും എല്ലാം കൂടെ ഒന്നിച്ച് വന്നൊരു 10, 20,000 25,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്ന് ആ സമയമായപ്പോഴത്തേക്ക് മാതാവ് എനിക്കത് ആ പൈസ അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആ കൊറോണ കാലം കഴിഞ്ഞു പോകാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഞാൻ ഉടമ്പടിയിൽ വെച്ചു. കാരണം എനിക്കും എൻ്റെ ഭർത്താവിനും ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളൊരു കാര്യം സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാവണം. എല്ലാവർക്കും ആഗ്രഹമുള്ളതുപോലെ സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വെച്ചു. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതിന് യാതൊരുവിധ എന്താ പറയുക, സ്വന്തമായിട്ട് സ്ഥലമില്ല, എന്നാൽ കയ്യിൽ 10 പൈസയില്ല, ഒരു രീതിയിൽ നമുക്കത് ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. എന്നിട്ടും വിശ്വാസം കൊണ്ട് ഞങ്ങൾ മൂന്നാമത്തെ നിയോഗമായിട്ട് വെച്ചത് സ്വന്തമായിട്ട് ഭവനം ഉണ്ടാവണമെന്നാണ്. അത് കൊറോണയൊക്കെ വന്ന സമയത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പം ആ ഒരു കാര്യത്തിൽ മാത്രം യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് അച്ഛന് ഒരു ദിവസം പെട്ടെന്ന് എന്നെ എൻ്റെ ഫോണിലേക്കാണ് വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അപ്പം ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം പള്ളിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിനൊരു 60,000 രൂപ അറേഞ്ച് ചെയ്യണം, നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ 60,000 രൂപ സ്വന്തമായിട്ട് 4 സെൻറ്റ് അല്ല 4.75 സെൻറ്റ് സ്ഥലമെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചോ എങ്ങനെയാ അച്ചോ, എന്താ അച്ചോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ നാളെ ഇങ്ങോട്ട് ഇറങ്ങാം, അവനെയും കൂട്ടി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ രാവിലെ ഒരു 9, 9:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളിയിൽ ചെന്നു. ചെന്നപ്പം അച്ഛൻ പറഞ്ഞു, മറ്റൊരാൾക്ക് എഴുതി പോയതാണ് വിൽപ്പത്രം, വേറെ അടുത്തൊരാൾ ഉള്ളൊരാൾക്ക് എഴുതി പോയതാണ് വിൽപ്പത്രം. എഴുതിപ്പോയ വിൽപ്പത്രം അയാൾക്ക് 60,000 രൂപ ഉണ്ടാവാത്തത് കൊണ്ട് വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചതാണ് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ എന്നെ വിളിച്ച് വരുത്തി എനിക്ക് തരുമായിരുന്നു 4.75 സെൻറ്റ് സ്ഥലം. അപ്പം അങ്ങനെ മാതാവ് ഞങ്ങൾ 60,000 രൂപ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. 60,000 രൂപ ഉണ്ടാക്കാൻ ഒരു ലോൺ എടുക്കാൻ മാർഗ്ഗമില്ല, 10 പൈസ തരാൻ ആരോടാ ചോദിക്കുക, ഒന്നുമില്ലാത്തൊരവസ്ഥ. ആ സമയത്ത് ഇങ്ങനെ കുറേ ആലോചിച്ചു, ചോദിച്ചു പലരോട്, എവിടുന്ന് കിട്ടും, എവിടുന്നും കിട്ടാനില്ല. സ്വർണം കുറച്ചുള്ളത് മൊത്തം പണയനിരിക്കുക. അപ്പം ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് മാതാവിനോട് ചോദിച്ചു, എന്നാ ചെയ്യേണ്ട മാതാവേ, പണയനിരിക്കുക, ആകെപ്പാടെയുള്ള ഉരുപ്പടി പണയനിരിക്കുക, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ മനസ്സിലേക്ക് തന്നെത്താനെ കടന്നു വന്നതുപോലെ, എന്നാൽ അതെല്ലാം കൂടെ നമുക്കൊന്ന് വിൽക്കാം, ആരെയെങ്കിലും ഏർപ്പാടാക്കി ഒന്ന് വിൽക്കാം, എടുത്ത് വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിനോട് സംസാരിച്ച് ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഇത് പൈസ അറേഞ്ച് ചെയ്ത് അവർ തന്നെ തന്ന് അവിടെ നിന്ന് പോയി അത് പണയനെടുത്ത് തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അത് വിറ്റു. വിറ്റപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞു 27,000 രൂപ കിട്ടുകയുള്ളൂ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ വിളിച്ചു, എൻ്റെ മാതാവേ, ഞാൻ എന്നാ ചെയ്യും, 27,000 രൂപ കൊണ്ട് എനിക്കൊന്നും ആകില്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും കിട്ടാനുമില്ല. അപ്പോൾ ഇയാൾ പുതിയ കാൽക്കുലേറ്ററെ കണക്കൊക്കെ കുത്തി നോക്കിയിട്ടാണ് ഈ 27,000 രൂപ എന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കണ്ണൊക്കെ നിറഞ്ഞ് ഞാനിവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പെട്ടെന്ന് അയാൾ പറഞ്ഞു, അയ്യോ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണേ, പൈസ തെറ്റിപ്പോയത്, എനിക്ക് പുതിയ കാൽക്കുലേറ്റർ ആയതുകൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിയത്, 50,000 രൂപ നിങ്ങൾക്ക് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് മാതാവിനെ വിളിച്ച് സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകുമായിരുന്നു. ഞാൻ അയാളുടെ മുമ്പിലിരുന്ന് ഞാൻ ശരിക്കും കരയുമായിരുന്നു. ഇവിടെ നിന്ന് കണ്ണുകളൊക്കെ തുടച്ചു, ഭയങ്കര ആശ്വാസമായി. പിന്നെയും വേണം 10 രൂപ, 10 രൂപയ്ക്ക് എന്ത് ചെയ്യും? 50 രൂപ അച്ഛനെ കൊണ്ട് ഏൽപ്പിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എത്രയും താമസിക്കാതെ നീ ആ 10 രൂപയും കൊണ്ട് വാ. അപ്പോൾ ആൾക്കാർ ഇനിയും വെയിറ്റ് ലിസ്റ്റ് നിൽക്കുകയാണല്ലോ, 50 രൂപ 60 രൂപ കൊണ്ട് കൊടുത്താൽ ഒരു പക്ഷേ അവർക്ക് കൊടുത്തേക്കും. എന്തായാലും ഞാൻ വന്ന് കുറേശ്ശെ 2 ദിവസം നോക്കി, എങ്ങും കിട്ടാനില്ല. അപ്പോൾ 10 രൂപയേ ഉള്ളൂ, എങ്കിലും ആരും തരാനില്ല, കൊറോണയൊക്കെ ആയതുകൊണ്ട് ആരും അടുക്കുന്നില്ല. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് എൻ്റെ വീട്ടിൽ ചോദിച്ചു. അവർ ഈ പറഞ്ഞതുപോലെ അച്ഛന് തബലിസ്റ്റാണ്, ഇപ്പോൾ ഈ കൊറോണയൊക്കെ ആയതുകൊണ്ട് പ്രോഗ്രാമുകളൊന്നുമില്ല, അച്ഛന് മാത്രമേ വരുമാനമുള്ളൂ. എന്നാണേലും ഞാൻ രണ്ടും കൽപ്പിച്ച് വീട്ടിൽ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എങ്ങനെയായാലും വേണ്ടില്ല, 10 രൂപയുടെ പോരെ, നിനക്ക് ഞാൻ സ്വർണം പണയം വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ സ്വർണം പണയം വെച്ച് എനിക്ക് 10,000 രൂപയുടെ തന്നു. അങ്ങനെ 60,000 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ ആ സ്ഥലം സ്വന്തം പേരിലോട്ട് കൂട്ടിച്ചേർത്തു. അതിനുശേഷം അപ്പോൾ അവിടെ സ്ഥലം മാത്രമേ ഉള്ളൂ, പെരവയ്ക്കാൻ യാതൊരു മാർഗവും ഇല്ല, കിട്ടാനുമില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും അതിനകത്തൊരു പെര തല്ലിക്കൂട്ടാം. ഒരു പക്ഷേ അച്ഛൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത് ചിലപ്പം ദൈവം തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അച്ഛൻ തന്നെ 5-6 പേരെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അച്ഛൻ തന്നെ പണിത് തരാമെന്ന് എന്നോട് പറയുന്നത്. ഇപ്പോൾ തറ കെട്ടി, കഴിഞ്ഞ ദിവസം കട്ടളവയായിരുന്നു, ഇപ്പോൾ കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനും മാതാവിന് പ്രത്യേക നന്ദി. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലൊരു വ്യക്തി വന്ന് കയറി 2-2.5 വർഷക്കാലം അവിടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാനങ്ങ് ഒഴിവായി പോകുന്നത് പോലെയും ആ ഒരു വ്യക്തി അവിടെ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പം എങ്ങനെയാണ് എന്താണ് ഇന്ന ആളെക്കുറിച്ച് നമുക്കധികം വിവരമൊന്നുമില്ല. അപ്പം അനിയത്തിയുടെ കൂടെ പാട്ട് പാടുന്ന ആളായിരുന്നു. അപ്പം അവൻ ആ പയ്യനും വീട്ടിലാരും ഇല്ല, അല്ലെങ്കിൽ അവന് താമസിക്കാൻ സ്ഥലമില്ല, 2 ദിവസത്തേക്കല്ല ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞ് വന്ന് കൂടിയിട്ട് 2-2.5 വർഷത്തോളം ഇവിടെ നിന്നു. അതും ഈ പറഞ്ഞ പോലെ എനിക്കൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം അതൊക്കെ പറഞ്ഞ് നമുക്ക് എന്താ പറയുക, ഒരു അന്യനായിട്ടൊരു വ്യക്തി വന്ന് നിൽക്കുമ്പോൾ ഇത് ഏത് രീതിയിൽ നമ്മളെ ബാധിക്കുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം അതും ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതും മാതാവ് എനിക്ക് ഒരു പ്രശ്നങ്ങളൊന്നും കൂടാതെ, അത് മറ്റ് പ്രശ്നങ്ങളൊന്നും കൂടാതെ ആ ഒരു വ്യക്തിയെ ഇവിടുന്ന് വളരെ സുരക്ഷിതമായിട്ട് ഒഴിവാക്കി തന്നു. പിന്നെ ഉടമ്പടിയിൽ മറ്റ് 2 കാര്യങ്ങളുണ്ട്, അതും മാതാവ് എനിക്ക് സഹായിച്ചു തരും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ ഉടമ്പടിയിൽ വയ്ക്കാത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, 6 വർഷമായി എൻ്റെ കുഞ്ഞ്, മൂത്ത കുഞ്ഞിന് 6 വയസ്സുണ്ടായിരുന്ന സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠനമൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതുവരെയും വേണ്ടാന്ന് വെച്ചിരുന്നതാണ് രണ്ടാമതൊരു കുഞ്ഞിനെ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഒരു 5-6 മാസത്തോളം ട്രൈ ചെയ്തിട്ട് എല്ലാം നെഗറ്റീവാണ്, ഒന്നും ശരിയാവുന്നില്ല. അവസാനം ഞങ്ങൾ എന്താ പറയുക, ആശയറ്റതുപോലെ പറഞ്ഞു, നടക്കില്ല, ഇനി ഒരിക്കലും ഒരു രണ്ടാമതൊരു കുഞ്ഞിനും കൂടെ അമ്മാവാനായിട്ട് എനിക്ക് സാധിക്കില്ല, അല്ലേ, സാധിക്കില്ലായിരിക്കും അല്ലേ എന്നെ ഹസ്ബൻഡ് എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അപ്പോൾ അങ്ങനെ വേദനിച്ചിരിക്കുന്ന സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. അന്ന് വൈകുന്നേരം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ കാര്യമാണ്, മാതാവേ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി തന്ന് അനുഗ്രഹിക്കണമെന്ന്. അന്ന് ആ മാസം കൂടി എനിക്ക് ഡേറ്റ് കറക്റ്റായിട്ട് വന്നു. പിറ്റേ മാസം ആയപ്പോഴത്തേക്കും കറക്റ്റ് എനിക്ക് 25-ാം തീയതി കഴിഞ്ഞപ്പോൾ കറക്റ്റ് കൺസീവ് ആയെന്നുള്ള പോസിറ്റീവായിട്ട് എനിക്ക് റിസൾട്ട് തന്നു. കുഞ്ഞുണ്ടായി. കുഞ്ഞിനും ഇപ്പോൾ 7 മാസമായി, ആൺകുട്ടിയാണ്. അതിന് പ്രത്യേകം അമ്മയ്ക്കും അമ്മ തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ അമ്മയുടെ തൈലം കൊണ്ട് എന്താ പറയുക, രോഗശാന്തിയേക്കാൾ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ ചെവിയുടെ പുറകിലത് പുരട്ടുമായിരുന്നു. അതുകൊണ്ട് അവനത് ഭേദപ്പെട്ടു എന്നുള്ളതൊരു സാക്ഷ്യം. രണ്ടാമതായിട്ട് അവൻ്റെ കാലിൽ അരിമ്പാറയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൈ നിറച്ച് അരിമ്പാറയായിട്ട് വർഷങ്ങളോളം കൊണ്ട് നടന്നതാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അപ്പോൾ വളരെ വൃത്തികേടായിട്ട് അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഇതുപോലെ അരിമ്പാറ ഉണ്ടായി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഇത് മാതാവിൻ്റെ തൈലം തേച്ച് നോക്കാം, മാറും മാറും എന്ന് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ കുഞ്ഞിൻ്റെ കാലയിൽ രണ്ടിടത്തുണ്ടായിരുന്നു, രണ്ടിടത്തും ഒരുപോലെ തേച്ച് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം അവിടെ അങ്ങനെ ഒരു അരിമ്പാറ ഉണ്ടായതായിട്ടൊരു ചെറിയൊരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ അത് മാറ്റിത്തന്നു എന്നുള്ളതാണ്. അതുപോലെ കൈ പൊള്ളിയ സമയത്ത് ഒരു സെക്കൻഡ് കൊണ്ട് ആ വേദന, കൈ പുകഞ്ഞിട്ട് എനിക്ക് എൻ്റെ കൈ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റാത്ത പോലെ പുകഞ്ഞ് എനിക്ക് സങ്കടം കൊണ്ട് കരയുക വേദന കൊണ്ട്. പക്ഷെ ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് ഒറ്റ സെക്കൻഡ് ഞാനൊന്ന് മയങ്ങിപ്പോൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് എൻ്റെ വേദന പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റി. അവിടുന്ന് ആ തൊലി മാറിയത് തന്നെ എൻ്റെ ആ മുറിവ് കരിഞ്ഞേ പിന്നെയാണ്. അതിനകത്ത് മുറിവ് കരിഞ്ഞ് ഉണങ്ങി വേദന മാറിയ പിന്നെയാണ് എനിക്ക് ആ തൊലി വിട്ടുപോയത് തന്നെ. അങ്ങനെ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്കിവിടെ സമയം പരിമിതമായതുകൊണ്ടും എനിക്കിവിടെ പറയാൻ പറ്റാത്ത ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് മാതാവ് തിരുക്കുമാരനിലൂടെ സാധിച്ചു തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും അമ്മയ്ക്കും അമ്മ തിരുക്കുമാരനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ വലിയൊരു സാക്ഷ്യമാണ് പാലായിൽ നിന്ന് വന്ന ശ്രുതി ബിജോ എന്ന സഹോദരി പങ്കുവച്ചത്. സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ സമയത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് കൂടി കയറി വന്നത് അല്ലേ? വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞിനാണെങ്കിൽ അസുഖം, രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു, അതും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആകെ ജീവിതം ഒരു അരാജകത്വത്തിൻ്റെ ഒരു വക്കിലായിരിക്കുന്ന സമയത്തായിരുന്നു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അമ്മ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടു, നടക്കേണ്ട എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടു. അതായത് ആദ്യം പറഞ്ഞു കുഞ്ഞിന് പിന്നെ അങ്ങനെ ഒരു അസുഖം വന്നിട്ടില്ല, ചെവി പഴുക്കുന്ന അവസ്ഥയില്ല, ആശുപത്രി കൊണ്ടുപോകേണ്ട വന്നിട്ടില്ല. രണ്ടാമത് പറഞ്ഞൊരു വീടിൻ്റെ വിഷയമായിരുന്നു, വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വികാരിയച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നിങ്ങൾക്ക് 60,000 രൂപ കൊടുത്താൽ 4.75 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞു. പിന്നെ അതേ വികാരിയച്ഛൻ തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞു, പൈസയൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് വീടും പണിത് തരാമെന്ന് അല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ?
അതെ അതെ പറഞ്ഞു.
വലിയൊരു സാക്ഷ്യമാണ് അല്ലേ അത്? ജോഷുവ 24:13 തിരുവചനമാണത്. നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ ഉടമ്പടിയിൽ നിലനിന്ന് അതിൻ്റെ നിബന്ധനകൾ പാലിച്ചു വരുമ്പോൾ നമുക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ. കാരണം ആ ഒരു മകന് 60,000 രൂപ ഒപ്പിക്കാൻ പറ്റിയില്ല അല്ലേ വേറൊരാൾക്ക്, അയാളെ മാറ്റിക്കൊണ്ടാണ് ഈ കുടുംബത്തിന് ആ 4.75 സെൻറ്റ് സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ ഈ മകൾക്കും അത് എടുക്കാനുള്ള യാതൊരു നിർവാഹം ഉണ്ടായിരുന്നില്ല. നമ്മൾ സാക്ഷ്യത്തിൽ അത് വ്യക്തമായിട്ട് കേട്ടതാണ്. ഉണ്ടായിരുന്നത് കുറച്ച് സ്വർണ്ണമായിരുന്നു, അത് പണയത്തിനായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ ഒരു മാർഗം, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ അമ്മ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തു, അത് വിറ്റാൽ നിനക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 50,000 രൂപ അവിടെ നിന്ന് ഒപ്പിച്ചു, പിന്നെ 10 രൂപ വീട്ടിൽ നിന്ന് ഒപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എങ്ങനെയായിരുന്നാലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കരുതലും സാന്നിധ്യവും സാമീപ്യവും ആ വിഷയത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീടിൻ്റെ ഭവന പണി കട്ടള വെച്ചു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കുഞ്ഞിന് ഇപ്പോൾ 7 മാസമാണെന്ന് പറഞ്ഞു, ഒരു മകനെ നൽകി അനുഗ്രഹിച്ചു.
അതുപോലെ കുഞ്ഞ് ഉണ്ടായതെന്ന് പറഞ്ഞപ്പം കുഞ്ഞിനൊരു നവംബർ 25 8-9 മാസത്തിലെ സ്കാനിങ് എടുത്തപ്പോഴത്തേക്കും പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മളോട് പറഞ്ഞത് ജനുവരി 1-ാം തീയതി 2-ാം തീയതിയോട് കൂടി കുഞ്ഞ് ജനിക്കുമെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി പ്രഷറുണ്ടായിരുന്നു, അതുപോലെ തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഈ കുഞ്ഞിനെ ജീവനോടെ കിട്ടുമെന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒത്തിരി പ്രാർത്ഥനയോടെയാണ് കുഞ്ഞിനെ കൺസീവ് ചെയ്തിരുന്നത്. അപ്പം സാധാരണഗതിയിൽ തൈറോയ്ഡ് ഉള്ളവർക്കൊന്നും അങ്ങനെ കുഞ്ഞുങ്ങളെ എന്താ പറയുക, മിക്കവാറും അബോർഷനായി പോകുന്നതാണ്. എൻ്റെ ബന്ധുക്കൾക്കൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എട്ടാം മാസത്തെ ഇത് സ്കാനിങ് ആയപ്പോഴത്തേക്കും ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, 25-ാം തീയതി ഡിസംബർ 25-ന് ഉണ്ടാവണം നല്ലതായിരുന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ആഗ്രഹമല്ലേ, അത് നടക്കണം നിർബന്ധമില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 9-ാം മാസത്തിലെ സ്കാനിങ് വന്നപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, മാതാവിൻ്റെ കുഞ്ഞല്ലേ, മാതാവിനോട് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയതാ, മാതാവിൻ്റെ തിരുനാളിനന്ന് ഡിസംബർ 8-ാം തീയതി ഉണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞൊക്കെ നമ്മുടെ കരുതലല്ലോ, ദൈവമല്ലേ തീരുമാനിക്കുന്നത്, എപ്പോഴാണ് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം അത് ആ സ്കാനിങ് റിപ്പോർട്ട് കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, 7-ാം തീയതി വന്ന് അഡ്മിറ്റ് ആയിക്കോളൂ, നമുക്ക് 8-ാം തീയതി പ്രസവം നടത്തിയേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 8-ാം തീയതി ഡിസംബർ 8-ാം തീയതി അമൃതഭവ മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന്, ഞങ്ങളുടെ പാലാ ജൂബിലിയുടെ അന്നാണ് എൻ്റെ മോനുണ്ടായത്.
ഉടമ്പടി വഴി വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ വ്യത്യാസമാണ് വന്നത്?
വിശ്വാസ ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസം. കാരണം ഞാൻ ഇതിനു മുമ്പ് ഹിന്ദു ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ക്രിസ്ത്യനാണ്. ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അപ്പം ഹസ്ബൻഡ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഞാനും ക്രിസ്ത്യനായിട്ട് മാമോസ് സ്വീകരിച്ച് മാറി എന്ന് പറയുമ്പോൾ മാറി സാധാരണ ക്രിസ്ത്യാനികൾ ഞാൻ കണ്ടിട്ടുള്ള ക്രിസ്ത്യാനികളൊക്കെ ചെയ്യുന്ന എന്താണ്, അപ്പോൾ എല്ലാ ഞായറാഴ്ച ദിവസവും പള്ളിയിൽ പോകും, പള്ളിയിൽ പോയി മുട്ടുമെന്ന് പ്രാർത്ഥിക്കും, കുർബാന കൂടും. അപ്പം ഞാൻ ഈ വളരെ യാന്ത്രികമായിട്ട് അങ്ങനെ തന്നെ ചെയ്തു പോകുന്നൊരു വ്യക്തി. ഞായറാഴ്ച ദിവസം വരും, ഹസ്ബൻഡ് മോനെയും കൊണ്ട് പള്ളിയിൽ പോകും. അവിടെ അപ്പോൾ എനിക്ക് കുർബാനയിലെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ പോകും, അവിടുത്തെ പാട്ടുകളൊക്കെ പെട്ടെന്ന് പഠിച്ച് പ്രാർത്ഥനകളൊക്കെ. പക്ഷെ അവിടെ നിന്ന് വളരെ യാന്ത്രികമായിട്ട് കൂടും, ഈ പാട്ടുകൾ ആസ്വാദിച്ച് മാത്രം കൂടും. ദൈവം അല്ലെ പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്നോ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നൊന്നും വലിയ ബോധ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ആ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനിയാണല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ അന്ന് ആണ് ഞാൻ ശരിക്കും എൻ്റെ ഹസ്ബൻഡ് എന്നും പറയും, കുടുംബ പ്രാർത്ഥനയില്ല, കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത വീട് നശിച്ചു പോവുള്ളൂ, പ്രാർത്ഥിക്കണം എന്നിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ എന്നും പറയും. അപ്പം ഞാൻ പറയും പള്ളിയിൽ പോകുന്നുണ്ടല്ലോ പിന്നെ എന്നാ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് ഞാൻ കുടുംബ പ്രാർത്ഥന സമയത്ത് വല്ല സിനിമയൊക്കെ കണ്ടിങ്ങനെ സമയം കളയുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പം ആ സമയത്ത് പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്നും പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കി. പള്ളിയിൽ പോവുക എന്ന് പറയുന്നത് വെറും ഒരു എന്താ പറയുക, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പോകുന്നതല്ല, അങ്ങനെ പോകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്, ആവശ്യകത എന്താണെന്നുള്ളത് മനസ്സിലാക്കി. എൻ്റെ കുഞ്ഞിനെയും തീരെ ചെറുതിനെയും ചെറുപ്പത്തിലെ തൊട്ടേ മുഖത്ത് നോക്കിയിരുന്ന പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ അവനെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞ് കുറച്ച് ഒരു കുസൃതിയാണ്. അപ്പോൾ അതും ഒന്ന് മാറ്റി കിട്ടണമെന്ന് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്.
കുടുംബത്തിലെ വഴക്കുകളൊക്കെ മാറിയോ? അല്ലെ അങ്ങനെ എഴുതിയിട്ട്
കുടുംബത്തിൽ ഞാനും ഭർത്താവും തമ്മിൽ മിക്കവാറും വഴക്കുകളായിരുന്നു. വഴക്കുകളെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തുന്ന വഴക്കുകൾ വരെ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പം എന്ത് പറഞ്ഞാലും ഞങ്ങൾ തമ്മിൽ കല്ലുകടിയാണ്, എന്ത് പറഞ്ഞാലും. അപ്പോൾ കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്ത് ഞാനിവിടുന്ന് വീട്ടിൽ ചെന്ന് ഒരു മാസത്തേക്കും കൂടെ ഞാൻ കുറച്ചൊരു റഫായിരുന്നിരിക്കാം. അതിനുശേഷം ഈ നിമിഷം വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ സ്നേഹത്തോടെ, എന്ന് വെച്ചാൽ എന്താ പറയുക, ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഹസ്ബൻഡ് പറയുന്ന അഭിപ്രായം ഞാൻ സമ്മതിക്കുകയില്ല, ഞാൻ പറയുന്ന ഹസ്ബൻഡ് സമ്മതിക്കുകയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു. അതൊക്കെ മാറിയിട്ടിപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക വിട്ടുവീഴ്ച ചെയ്യാനും അതുപോലെ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു
കൊളോസൻസ് 3:10 തിരുവചനമാണ്. അത് കാരണം ആന്തരിക പരിച്ഛേദനമാണ്, ഹൃദയ പരിച്ഛേദനമാണ് ഉടമ്പടി വഴി ഈശോ ആഗ്രഹിക്കുന്നത്. അതാണ് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്തവിധം നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. അപ്പോൾ നമ്മൾ ബാഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല, നമ്മുടെ ഹൃദയത്തെ പരിച്ഛേദനം ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ കാരുണ്യ പ്രവൃത്തിയും അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ അഭിഷേകം കിട്ടും. അങ്ങനെ ഈ മകള് ആ ജീവിതം തന്നെ ആള് വേറൊരു പുതിയൊരു സൃഷ്ടിയായിട്ട് മാറിയെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഇപ്പം നല്ലൊരു സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം നയിക്കുന്നു. നമ്മൾ കേട്ട പോലെ തന്നെ ഈ മകളൊരു ഹിന്ദു ആയിരുന്നു. പക്ഷേ ആ മകൾ പറഞ്ഞത് ഒരു സാക്ഷി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മകൻ്റെ കാലിന് ഹസ്ബൻഡിൻ്റെ പോലെ തന്നെ അരിമ്പാറ വന്നപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി അത് പുരട്ടിയപ്പോൾ ആ അരിമ്പാറയുടെ പാട് പോലും ഇല്ലാതെ അത് കൊഴിഞ്ഞു വീണു എന്ന് സാക്ഷ്യപ്പെടുത്തി. അങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങളാണ് ഉടമ്പടി വഴി ഈ കുടുംബത്തിന്, ഒട്ടനവധി അനുഗ്രഹങ്ങളും കൃപകളുമാണ് ഈ കുടുംബത്തിന് ഉടമ്പടി വഴി ലഭിച്ചത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.